അമ്മ ഷോപ്പ് കയറിയപ്പോൾ എന്നോട് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇതാ ഈ കാണുന്ന പഴം നമുക്കൊന്ന് വാങ്ങിയാലോ, ഇതിൻ്റെ പേര് ലിച്ചി എന്നൊക്കെയാണ്. ലിച്ചി എന്ന് പേരിട്ട സാധനമാണെങ്കിൽ പോലും എന്നോട് കുറേ പേര് പറഞ്ഞത് ഇത് ലിച്ചി അല്ല മോനെ, വേറെ സാധനമാണ്, ലെഗോൺ ഫ്രൂട്ട് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ലെഗോൺ ഫ്രൂട്ടാണോ ലിച്ചി ആണോ എന്ന് നോക്കാൻ വേണ്ടി. അന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ ബില്ലിലടക്കം കൊടുത്തത് ലിച്ചി ലിച്ചി ആണെങ്കിലും ലെഗോൺ ഫ്രൂട്ട് ആണെങ്കിലും ഇപ്പോൾ എന്താ കാര്യമില്ല, നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ ടേസ്റ്റിലല്ലേ കാര്യമുള്ളൂ. എന്തൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ സാധനമൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സംഭവം ഒരുപാട് സാധനം വാങ്ങിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു രീതിയിൽ ഇതും വാങ്ങി. ഇതിന് ഇരുപത്തി മൂന്ന് രൂപയാണ്, അവ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് ബില്ല് കൊടുത്ത്, ഇരുപത്തിമൂന്ന് രൂപ. അന്നപ്പോൾ അച്ഛൻ അതൊക്കെ എടുത്ത് മുകളിലേക്ക് കയറി അച്ഛൻ സൂപ്പർ സ്റ്റാറിനെ പോലെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നൊക്കെ പറഞ്ഞ സാധനം പാക്ക് ചെയ്ത് വേഗം ബില്ല് ബില്ല് അടിച്ച് അടിച്ചടിച്ച് ഓരോന്ന് വെച്ച് അച്ഛൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ സംഭവം പൈസ ഇപ്രാവശ്യം ഞാനല്ല കൊടുത്ത്, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ വാങ്ങി ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത്. അതിനുശേഷം ഞങ്ങൾ നല്ല വീട്ടിലേക്ക് പോകാം കേട്ടോ. സംഭവം കുറേ സാധനം ഉണ്ടായിട്ട് ഈ ആക്റ്റീവിൽ എങ്ങനെയാണ് പോകാമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മുന്നിൽ സാധനങ്ങൾ വാങ്ങി വെച്ചപ്പോഴാണ് ഒരു കാര്യം കൂടെ പറഞ്ഞത്, മോനെ അമ്മച്ചനൊരു സാധനം വാങ്ങാണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്മച്ചൻ്റെ അടുത്തേക്ക് പോയിട്ട് അമ്മച്ചൻ ആ സാധനം കൂടെ വാങ്ങി കൊടുക്കുക. അമ്മച്ചൻ എന്താ വെക്കുക വാങ്ങാണ്ട് വെച്ച ചെരുപ്പായിരുന്നു. അപ്പോൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയിട്ട് ചെരുപ്പിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലെ ചെരുപ്പാണ് വാങ്ങേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അമ്മച്ചൻ ബാറ്റുണ്ടോ ഒഡീസി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവസാനം അമ്മച്ചൻ ഒരു ചെരുപ്പ് അങ്ങ് എടുത്തിട്ട് അന്നപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞ രീതിയിൽ അമ്മച്ചൻ കുറേ ചെരുപ്പ് തപ്പ് കേട്ടോ. കാര്യമായിട്ട് ഏതാ വേണ്ടത് എന്താ നോക്കിയിട്ട് അമ്മച്ചന് കിട്ടുന്നില്ല. അന്നപ്പോൾ അമ്മച്ചൻ അതിൻ്റെ തിരയിലായിരുന്നു കാര്യമായിട്ടുള്ളത്. അങ്ങനെ അമ്മച്ചൻ ചെരുപ്പ് തിരഞ്ഞ് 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 അറ്റ് ലാസ്റ്റ് അമ്മച്ചൻ ഒരു സാധനം കിട്ടി. അപ്പോൾ അത് ഇഷ്ടമായി. അപ്പോൾ അമ്മ പൈസ ഒക്കെ കൊടുത്ത് അങ്ങനെ അമ്മച്ചനെയും കൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവാട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാരണം എന്താ വെച്ചാൽ ലിച്ചിപ്പഴം വാങ്ങിയില്ലേ മക്കളെ, അത് നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ. എന്താ ഇപ്പം കഥ, നിങ്ങളെന്താ എവിടെയാ? അമ്മച്ചന് ചെരുപ്പ് വാങ്ങിയ സന്തോഷം പോലും മുഖത്തില്ല. ചെരുപ്പ് വാങ്ങിയപ്പോൾ എന്ത് സന്തോഷം ഉണ്ടാവാൻ, എത്ര ചെരുപ്പുകൾ അമ്മച്ചിട്ട്. അമ്മച്ചനിപ്പോൾ തൊണ്ണൂറ് വയസ്സുണ്ട്, ചെരുപ്പോ എന്ത് ചെരുപ്പ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങിയെടുത്ത് പോകാൻ പോകണ്ടേ. ഇവർ ആ അമ്മേൻ്റെ കൈ കൊടുത്ത സാധനം മൊത്തം അതിനകത്താണ് നമ്മളെ ലിച്ചിപ്പഴം അല്ലേ. ലിച്ചിപ്പഴത്തിന് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്നുള്ള രീതിയിലാണ് ഞങ്ങളെ പോക്കൊക്കെ കേട്ടോ. അങ്ങനെ അവരെന്നോട് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് അവർ വണ്ടി എടുത്ത് നേരെ മുക്കത്തുനിന്ന് വീട്ടിലേക്ക് പോയി. ഞങ്ങളുടെ സ്ഥലം വരുന്നത് മുക്കത്താട്ടോ. മുക്കത്തുനിന്ന് സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അമ്മച്ചൻ കാര്യമായിട്ട് ഇതാ ആൾക്കാരൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ തള്ളുന്നുണ്ടായിരുന്നു അമ്മച്ചൻ. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ
ലിച്ചിപ്പഴം ഇഷ്ടമേ അല്ല. ലിച്ചിപ്പഴത്തിന്റെ തൈ ഇവിടെ ഉണ്ട്. ആ
അങ്ങനെയാണ് സംഭവം മാമിയും പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ലിച്ചിപ്പഴം കിടന്ന് തിരയാ മക്കളെ. കാരണം എന്താ വെച്ചാൽ കുറച്ചളവിലല്ലേ സാധനം വാങ്ങിയുള്ളൂ. എത്ര തിരഞ്ഞിട്ടും സംഭവം നോക്കിയിട്ടും കാണുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഉള്ളത്. അവസാനം തിരഞ്ഞ് തിരഞ്ഞൊരു ബാക്കിയായപ്പോൾ ആ കവറിനകത്ത് കണ്ടില്ല. അപ്പോൾ ഇപ്പുറത്തെ കവറിലാണ് വെച്ചിട്ട് മാം അതിൽ പോയി തിരയാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടെത്തി മക്കളെ ലിച്ചിപ്പഴം. ലിച്ചിപ്പഴം കിട്ടി തന്നെ പറയാം. ഇത്രയും കുറഞ്ഞ അളവിൽ വാങ്ങിയോണ്ടാണെന്ന് തോന്നുന്നു സംഭവം തിരഞ്ഞിട്ട് കിട്ടില്ല. ഇനി അവസാനം അത് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിനിടയിൽ കൂടെ ഇത് പൊളിച്ച് നോക്കണം. ആദ്യം പൊളിച്ചതിന് ശേഷമാണ് ഇത് ടേസ്റ്റ് ചെയ്യുക. അങ്ങനെ തന്നെയാണല്ലോ സംഭവം. അല്ലാതെ ഇത് നേരെ എടുത്ത് വായിലേക്ക് ഇടാൻ പറ്റില്ല എന്ന് ആലോചിച്ചാൽ ചിലരങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നപ്പോൾ ഞങ്ങൾ അവസാനം ഇത് തുറന്ന് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് മെല്ലെ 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 പൊളിച്ച് നോക്കുകയാണ്. ഇത് തുറന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ കഷ്ണം കഷ്ണമായിട്ട് പൊളിച്ചെടുത്തിട്ടാണ് കഴിക്കുക. മേമയ്ക്ക് സംഭവം ഇഷ്ടമില്ല. അപ്പോൾ അമ്മയാണ് ആയതിനെ ടേസ്റ്റ് ചെയ്തത്. സംഭവം നോക്കി ഇതാ ഇതാണ് സാധനം. ഈ ഐറ്റാണ് കഴിക്കാൻ വേണ്ടി പോണത്. അമ്മ അതങ്ങ് എടുത്ത് ടേസ്റ്റ് ചെയ്യാണ്. ഇതാ ഇങ്ങനെ കഴിച്ച് സംഭവം എന്താ വെച്ചാൽ അമ്മയോട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ അമ്മ എന്താ പറഞ്ഞത് വെച്ചാൽ സംഭവം
ആ നൊങ്ക് അതിന്റെയൊക്കെ ഒരു ഒരു ഫ്ലഷ് പോലെ തോന്നുന്നത് കാണുമ്പോ.
പനങ്കുരുവിൻ്റെയോ?
അതിന്റെ ഒരു മണമാ കള്ളിന്റെ ഒക്കെ ഒരു.
വേറെ ഒരു
അവിടെ വലിയ തൈ ഉണ്ട്, വലിയ മരം ഉണ്ട്.
അതിൻ്റെ കായ ഉണ്ടാട്ടെ.
വേനേച്ചുണ്ടില്ലേ, അതുപോലെ ഇത്ര തന്നെ അല്ല
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞ ഒരു വികാരല്ല.
നിങ്ങൾ കേട്ടില്ലേ ഇവരൊക്കെ പറഞ്ഞൊരു വികാരമില്ല, ഒരു ടേസ്റ്റ് ഇല്ല, അങ്ങനെയാണ് നൊങ്ക് പോലെ എങ്ങനെ മറിച്ചേത് മറ്റേത് എന്നൊക്കെ പറഞ്ഞ്. സംഭവം ഒരു ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ട്. എന്താ ഇപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റുക പറഞ്ഞാൽ ഒരു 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 ഫ്ലഷൊക്കെ കഴിക്കുന്ന പോലെ മറ്റേ നൊങ്കിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ് നമുക്കും ഫീൽ ചെയ്യുക, അല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നും ഫീൽ ചെയ്യാനില്ല. എന്തൊക്കെ പറഞ്ഞാൽ ഈ ഷെല്ലിൻ്റെ അകത്ത് നിന്ന് പൊളിച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ ഇതിനകത്തൊരു കുരു ഉണ്ടാവും. ഇതാ ഈ കുരു, ഈ കുരു നമ്മൾ കഴിക്കരുത്. കാരണം എന്താ വെച്ചാൽ കുരു കഴിച്ച് നമ്മളെ വയറിൻ്റെ അകത്തൊരു തൈ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക. എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.